Malayalam Bigg Boss season seven weekend എപ്പിസോഡിൻ്റെ ഒരു പ്രോമോ ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. എവിക്ഷൻ പ്രക്രിയയാണ് നടക്കുന്നത്. ലാലേട്ടൻ ഇന്നലത്തെ എപ്പിസോഡിൽ തന്നെ പറഞ്ഞിരുന്നു നാളെയും ഒരു എവിക്ഷൻ ഉണ്ടാകുമെന്ന്. നമുക്കറിയാം എട്ട് പേരാണ് ഇനി ബാലൻസ് എവിക്ഷനിലുള്ളത്. ഇന്നലെ സരിക ഔട്ടായി. നോമിനേഷനിലുള്ള എല്ലാവരെയും ഒരു സൈഡിലേക്ക് മാറ്റി നിർത്തിയ ശേഷം എല്ലാവർക്കും ഓരോ കണ്ണട വീതം നൽകുന്നുണ്ട്. അതിലോരോ നമ്പറുകളും കൊടുത്തിട്ടുണ്ട്. ലാലേട്ടൻ എന്നിട്ട് അവരോട് ചോദിക്കുന്നുണ്ട് ആർക്കെങ്കിലും എന്തേലും കാണാൻ സാധിക്കുന്നുണ്ടോ എന്ന്. Akbar അതിന് ഇല്ല എന്ന് ഉത്തരം പറയുന്നുണ്ടെങ്കിലും ലാലേട്ടൻ പറയുന്നുണ്ട് റെനയ്ക്ക് കാണാൻ സാധിക്കുന്നുണ്ട് എന്ന് എനിക്കറിയാം, റെനയ്ക്കറിയാം ആരാണ് ഔട്ടായത് എന്ന്. എന്തായാലും റെന ചിരിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും റെനയല്ല ഔട്ടെന്ന് നമുക്ക് വ്യക്തമാണ്. ഈ ആഴ്ചത്തെ വോട്ടിങ്ങിൽ ഡേഞ്ചർ സോണിലുള്ള നാല് പേരാണ് ഒനിൽ, ശൈത്യ, ശാരിക, സരിക. അതിൽ സരിക ഇന്നലെ ഓൾറെഡി എവിക്റ്റായി. ഇനി ഡേഞ്ചർ സോണിലുള്ള മൂന്ന് പേരാണ് സരിക, ശൈത്യ, ഒനിൽ. എന്നാൽ പ്രോമോയുടെ അവസാനം ലാലേട്ടൻ എൻ്റെ അടുത്തേക്ക് വരാം എന്ന് പറയുമ്പോൾ പൊട്ടിക്കരയുന്ന Anumol എ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അതിൽ നിന്നും മനസ്സിലാകുന്നത് ശൈത്യയാവാം ഈ ആഴ്ച ഔട്ടായത്. കാരണം Anumol ഉടെ ഒരു ബെസ്റ്റ് ഫ്രണ്ടാണ് ശൈത്യ. അങ്ങനെ ഈ ആഴ്ച ബിഗ് ബോസിൽ നിന്നും പടിയിറങ്ങുന്നത് ശൈത്യ സന്തോഷാണ്. കൂടുതൽ അപ്ഡേഷനുമായി വീണ്ടും വരാം.